ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. ഡേ ഫുള്ളുമില്ല, ഒരു ഈവനിങ് മാത്രം. വീഡിയോയ്ക്ക് കിടക്കണേക്ക് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഇതിനു മുമ്പ് ഞാൻ നല്ലൊരു ഇൻട്രോ എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ അത് ഞാനൊന്ന് പ്ലേ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൽ സൂര്യ മ്യൂസിക്കിൻ്റെ വരുന്ന പ്രണയഗാനങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുക. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെച്ചിട്ടുള്ള പാട്ടാണ്. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അത് ഇടാൻ പറ്റില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു, അവരത് ഓഫ് ചെയ്ത് വെച്ച് ഒന്നും കൂടി എടുക്കാന്നൊക്കെ വെച്ചിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ആംഗ്യ ഭാഷ തന്നെ കാണിക്കാം. എൻ്റെ ഒരു ഈവനിങ് തുടങ്ങണത് ഒരു 3 മണിയൊക്കെ തൊട്ടിട്ടാണ്. 2:45 ടൈം വരെ ഞാൻ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് 3 മണി തൊട്ടിട്ട് അടുത്ത ദിവസത്തേക്കുള്ള പണികളും ബാക്കിയുള്ള പണികളും ഒക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പം ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് മോളും ഉണ്ട്. മോൾ ഈ സമയത്തൊക്കെ ആകുമ്പോൾ വരണുണ്ടാവുള്ളൂ സ്കൂളിൽ നിന്ന്. അപ്പോൾ അതോ ഉറങ്ങാറൊന്നുമില്ല, പക്ഷെ കളിച്ച് കളിച്ച് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ വെയിൽ പെട്ടെന്നായിരിക്കും ഇനി മഴക്കാറൊക്കെ വന്നിട്ട് മഴ പെയ്യുക. അപ്പം നനഞ്ഞൊരു തണവ് മട്ടിലും തുണികളും മടക്കണ്ട വെച്ചിട്ട് ഞാൻ വേഗം പോയി തുണികളൊക്കെ എടുത്തു. ആ ഒരു ചൂടോടക്കനെ കൂടി തന്നെ എല്ലാം അങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് തുണികളുണ്ടാവും, കാരണം കുട്ടിയുടെ തുണിയാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. അവൻ്റെ തുണി തന്നെ മടക്കാൻ കുറച്ച് നേരം പിടിക്കും. തുണി മടക്കി കഴിയുമ്പോഴേക്കും നമ്മൾ ഒരു ദിവസത്തിൻ്റെ പകുതി കഴിഞ്ഞിട്ടുണ്ടാവും. അതിനിടയ്ക്ക് ഞാൻ അവനെ പോയി നോക്കുകയാണ്. നോക്കുമ്പോൾ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. കണ്ട തൊട്ടിൽ കിടന്ന് ആടി കളിക്കും. ഇപ്പോൾ പേടിയാണ്, തൊട്ടിൽ നിന്ന് കാലൊക്കെ പുറത്തേക്ക് ഇട്ട് തുടങ്ങി. എന്നാലും തൊട്ടിൽ കിടന്ന് നല്ല സുഖമായിട്ട് തണവൊന്നും തട്ടാണ്ട് കിടക്കും.
കുട്ടിയുടെ ഉറക്ക് കഴിഞ്ഞാ? കഴിഞ്ഞ ഉറക്ക് കഴിഞ്ഞാ? ഉറങ്ങായിരുന്നു ഇത്ര നേരം ആണോ? അവിടെ പൊന്നും പൊടി ഉറങ്ങായിരുന്നോ? അവിടെ വേറെ ആള് കിടന്ന് ഉറങ്ങണ കണ്ട കണ്ട. ചേച്ചി പെണ്ണെവിടെ? ചേച്ചി പെണ്ണെവിടെ? എവിടെ ചേച്ചി പെണ്ണേ? പോവാ, നമുക്ക് രണ്ടാം കൂടി പണികളൊക്കെ ചെയ്യാ.
സാറിൻ്റെ മൂഡ് എങ്ങനെയാണെന്ന് ആദ്യം നോക്കും. എന്നും ഒരുപോലെ ചിരിച്ചും കളിച്ചിട്ടൊന്നും ആവില്ല എണീറ്റ് വരിക. ചില ദിവസങ്ങളുടെ ഇടച്ചിലായിരിക്കും. ഇന്ന് നല്ല കുട്ടിയായിരുന്നു. അപ്പം എന്ത് ചെയ്തു, അവനെ ഞാൻ ഹാളിലേക്ക് കൊണ്ടുവന്നു, അവിടെ കിടത്തി. ഇപ്പോൾ അവനെ എടുക്കണ്ട, എടുത്തുകൊണ്ട് നടക്കണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട, നല്ല മോനാ. പക്ഷെ ഒരു പ്രശ്നമുള്ളൂ, അവൻ്റെ മുമ്പിൽ ആരെങ്കിലും ഇതുപോലെ വന്നിരിക്കണം. അവനെ ഒരാളിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അതും നമ്മളവിടെ പണിയെടുക്കുക അങ്ങനെയൊന്നും പാടില്ല, അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം എന്ത് ചെയ്തു, ഞാൻ അവനെ അവിടെ കൊണ്ട് കിടത്തി. എന്നിട്ട് തുണികളും മടക്കാന്ന് വെച്ചു. കുറച്ച് നേരം അവനെയും കളിപ്പിക്കുക. അപ്പോൾ അവനെ കുറേ നേരമൊക്കെ ആകുമ്പോഴേക്കും ഓരോ ഉറക്കമത്തൊക്കെ കഴിഞ്ഞ് പിന്നെ തന്നെ കിടന്ന് കളിക്കാനുള്ളൊരു മൈൻഡിലേക്ക് അവൻ മാറും. അതുവരെ അവനിരുന്ന് നോക്കിയിട്ടിരിക്കാമെന്ന് വെച്ചു. അപ്പോൾ തുണികളൊക്കെ മടക്കലും അവനെ കളിപ്പിക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിയുന്നുണ്ട്. അപ്പോൾ ഓരോ തുണികൾക്കും ഓരോ കളറുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയും ചെയ്യും. പിന്നെ ചേട്ടനും ചേച്ചി നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. ഇപ്പം ദാ ചേട്ടൻ എണീറ്റു, അപ്പോൾ ചേച്ചി ഉറങ്ങും. ഇനി ഇവൻ കുറച്ച് നേരമൊക്കെ കളിച്ച് അവനൊരു വിധം പൂതി മതിയാകുമ്പോൾ അവ ഉറങ്ങും, അപ്പോൾ ചേച്ചി എണീക്കും. അങ്ങനെ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ചേച്ചി. ഇതിപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ തന്നെ, ചേച്ചി വരുന്ന നേരമാകുമ്പോൾ ചേട്ടൻ ഉറങ്ങും.
അത് കഴിഞ്ഞ് ഒന്ന് ചേച്ചിയുടെ എല്ലാ പണികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ എണീക്കും. അങ്ങനെ ഇതാ തുണികളൊക്കെ മടക്കി വെച്ചു. എനിക്ക് തുണികളൊക്കെ മടക്കി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീട്ടിൽ ആരും ഇല്ല, അച്ഛന് പണിയുണ്ട്. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ എത്തിച്ച് നോക്കുകയാണ്. ഇപ്പോഴത്തെ ഫുള്ള് ന്യൂസിൽ ഇത് മാത്രമേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ പേടകത്തിൽ അങ്ങോട്ട് ഇരുത്തും. കുറച്ച് നേരം അതിലിരുന്നൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവ അതിലിരുന്ന് കളിച്ചോളൂ. അതാകുമ്പോൾ കാണാനോ കാഴ്ച കാണാനോ തലപൊങ്ങി ഇങ്ങനെ ഇരിക്കണതുകൊണ്ട് അവന് ഇഷ്ടമാണ്. ഇപ്പം ഇതിലൊന്നും ഇരിക്കില്ല, കാരണം ഇതൊന്നും കഴിഞ്ഞ് വന്നു തുടങ്ങി പുറത്തേക്ക് ചാടും. അതുകൊണ്ട് കുറച്ച് നേരം അതിലിരുത്തും, അത് കഴിഞ്ഞ് വീണ്ടും നിലത്തേക്ക് തന്നെ കിടത്തും. അപ്പോൾ അവ അവിടെ സെറ്റായപ്പോൾ ഞാൻ പിന്നെ വേഗം അടുക്കളയ്ക്ക് പോയി. ഉച്ചയ്ക്ക് അവൾക്ക് ഉണ്ടാക്കി കൊടുത്ത ജ്യൂസിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ച് എനർജി സമ്പാദിച്ചിട്ട് വേഗം അടുത്ത പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ വൈകുന്നേരത്തേക്ക് തിളപ്പിച്ച് ഊറ്റും ചോറ്. അപ്പോൾ രാവിലത്തെ ചോറിന് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ വേണ്ടാത്തത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കും. ബാക്കി ഞങ്ങൾക്ക് പാകമുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യും, തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി കഴുകി വയ്ക്കും. അപ്പം ഇന്ന് പാകത്തിനാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ചൂടുവെള്ളം ജഗ്ഗിലാക്കിയിട്ട് മേശയമ്മ കൊണ്ടുവയ്ക്കും. ഇവിടെ ചൂടുവെള്ളത്തിലാണ് എല്ലാവരും കുടിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നാളേക്കും അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കൊക്കെ ആയിട്ട് ഇനി വേറെ ചൂടുവെള്ളത്തിന് ഉള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ എന്താ, ഇന്ന് അച്ഛൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ചോറുണ്ണാൻ വന്നില്ല. ഞാൻ കറി ഒക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചെടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും ആ പാത്രത്തേക്ക് തന്നെ ഇട്ട് ഫ്രിഡ്ജിൽ തന്നെ, പിന്നെ ഫ്രിഡ്ജിൽ വെക്കില്ല, പിന്നെ ആ തണുവ് മാറാൻ വേണ്ടി പുറത്തേക്ക് വെക്കും. ഒരു 6 മണി ആ ഒരു റേഞ്ചൊക്കെ ആകുമ്പോഴാണ് ഞാൻ പിന്നെ ചോറ് തിളപ്പിച്ച് ഊറ്റുക, കൂട്ടാനുള്ളതൊക്കെ ചൂടാക്കുക, അങ്ങനത്തെ പണികൾക്കൊക്കെ പിന്നെ വരിക. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കഴുകി വെക്കുക, ആ ഒരു പണികൾ മാത്രമേ ഇപ്പോൾ ചെയ്യുള്ളൂ. പിന്നെ അതാ മോൾക്ക് പാല് കാച്ചുകയാണ്. മോൾക്ക് മാത്രമല്ല ഞാനും വൈകുന്നേരം ചായ കൂടി ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ പാലാണ് കുടിക്കുക. അപ്പോൾ രണ്ടാളും ഉള്ള പാലൊക്കെ കാച്ചി അതിൻ്റെ ഇടയിൽ കൂടെ അവനെ നോക്കണുണ്ട് ഞാൻ. അവ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ ഈ കിടന്ന് കളിക്കുന്ന ആൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ് പോണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഴഞ്ഞു പോയിണ്ടാവും. അപ്പം അതാ പാലായപ്പോൾ 2 പേർക്കുള്ള ഗ്ലാസ്സിൽ ചൂടാറ്റാൻ വേണ്ടി വെച്ചു. അപ്പം ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ഉണക്കമാന്തളാണ് ആ വെള്ള പാത്രത്തിൽ. അത് രാത്രിക്ക് വറുക്കാൻ വേണ്ടി വെക്കാമെന്ന് വെച്ചു, അത് നന്നാക്കണം. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം കണ്ടത്. ഞാൻ ദോശയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരി വേഗം കഴുകുക, കാരണം ഇപ്പോൾ കറണ്ട് പോവുക വരിക പോവുക വരിക ആകുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം. ഇതിങ്ങനെ മിക്സി ഓണാക്കിയ നേരത്തെ കറണ്ട് പോവുക. അപ്പോൾ പിന്നെ വേഗം അതരയ്ക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി പണി നോക്കാമെന്ന് വെച്ചു. അപ്പം മിക്സി അരയ്ക്കുമ്പോഴൊന്നും അവന് പേടിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും പേടിക്കണുണ്ടോ എന്നൊക്കെ, കരയുണ്ടോ എന്നൊക്കെ. അപ്പം കണ്ട സൂപ്പർ ഫാസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞെത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റിൻ്റെ അടിയിൽ നിന്നൊക്കെ കൊണ്ടുകൊണ്ട് വരും. എഴഞ്ഞ് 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 ഉരുണ്ട് ഉരുണ്ട് പോവും. ആ പോണ പോക്കിൽ എവിടെയെങ്കിലും മൂക്കിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഒരു നിലവിളി കേൾക്കാം. അപ്പോൾ വേഗം പോയിട്ട് തിരിച്ച് പഴയ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. പിന്നെ അതാ ഞാൻ മാന്തളൊക്കെ നന്നാക്കി അതിൽ മുളക് ഉപ്പൊക്കെ കൂട്ടി അങ്ങനെ വെച്ച്. ഇപ്പോൾ വറുത്താൽ ശരിയാവില്ല, അവൻ അവിടെ കിടക്കണത് കൊണ്ട് ആ വറവ് മണമൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ അവന് ചുമയൊക്കെ വരും. അപ്പോൾ അതും ഞാൻ വൈകുന്നേരം ചോറ് തിളപ്പിക്കണ കൂട്ടത്തിൽ തന്നെ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാൻ പോയിട്ട് ഇനി നാളേക്കുള്ള പരിപാടികളാണ് നോക്കുക. നാളേക്ക് ഉപ്പേരിക്കും കൂട്ടാനൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ അതൊക്കെ അരിഞ്ഞ് വെക്കലാണ് ഇനി എൻ്റെ പരിപാടി.
അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കയ്പ്പക്കായും കുറച്ച് പച്ചപ്പയറും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി അരിഞ്ഞിട്ടൊരു ഉപ്പേരി വയ്ക്കാൻ വെച്ചിട്ട് ഞാനതൊക്കെ വേഗം അരിയാൻ നോക്കുകയാണ്. അവിടെ നിൽക്കുമ്പോൾ അവനെ എനിക്ക് കാണാൻ പറ്റും, കറക്റ്റ് വാതിലിൻ്റെ സൈഡിലാണ്. അപ്പോൾ അവനും വലിയ കരച്ചിലില്ല. അപ്പോഴേക്കും ഞാൻ അച്ഛൻ വന്നു പണി മാറ്റിയിട്ട്. അപ്പം അച്ഛൻ എന്നോട് എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. ഒറ്റയ്ക്ക് നിന്ന് വർത്തമാനം പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വേഗം അതൊക്കെ അരിഞ്ഞു. അപ്പോഴേക്കും ഇത് അവനൊരു അടച്ചിലായി, കുറേ നേരമായി കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അവനെയും കൂട്ടിയിട്ടൊന്ന് ഉമ്മർത്ത് വന്നിരുന്നു. ഉമ്മർത്തിരുന്ന് സാധാരണ ഞങ്ങൾ ഈ സമയത്ത് ഒന്ന് റൗണ്ട് അടിക്കാനൊക്കെ പോവും റോട്ടിലിറങ്ങിയിട്ട്. പക്ഷെ ഇന്ന് അതിനുള്ള നേരമില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു മഴക്കാറൊക്കെ ആയപ്പോൾ ഞാനിപ്പോൾ അധികം അങ്ങനെ മഴക്കാലത്ത് അങ്ങനെ ഇറക്കാറില്ല, അത് ഒരു കാരണമാണ്. പിന്നെ അതാ ഞാൻ നോക്കുമ്പോൾ അത് അത്രയും നേരം നല്ല സൂര്യൻ ഉദിച്ചിട്ട് നല്ല ചൂട് പിടിച്ചിരുന്ന ആകാശമൊക്കെ ഇപ്പോൾ ഇതാ മഴക്കാറ് വന്ന് മൂടി. നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല ശക്തിയുള്ള മഴയാണ് പെയ്തത്. ഞാൻ വിചാരിച്ചു കറണ്ടൊക്കെ അതോടുകൂടി പോവുമെന്ന്. ഒരു 3:30 4 മണിക്ക് ആവണുള്ളൂ സമയം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോഴേക്കും ഒരു 6-7 മണി വൈകുന്നേരം ആയ പോലെ ഇരുട്ട് മൂടി. അത് കഴിഞ്ഞും പെണ്ണിനെ ഒന്നും കൂടി വിളിക്കാൻ വന്നപ്പോൾ അവൾ എണീക്കാനുള്ള ഒരു ലക്ഷണവും ഇല്ല. അപ്പം ഞാൻ ചെക്കനായിട്ട് കുറച്ച് നേരം അവിടെ കിടത്തി കളിപ്പിച്ചു, അവൻ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അവനങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുക്കാൻ പോവാൻ കിട്ടുമൊന്നുമില്ല, എന്നാലും അത് എടുക്കാൻ പോകാനുള്ളൊരിതിൽ അവൻ അങ്ങനെ നിന്നോളും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് അടിച്ചുവാരി തുടച്ചിടാന്ന് ചോദിച്ചു. തുടയൊക്കെ രാവിലെ തന്നെ കഴിയും, തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അടിച്ചു വാരണം. ഈ പെണ്ണ് വീട്ടിലുള്ളതുകൊണ്ട് നല്ല പൊടിയായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ദാ മോൻ ഉറങ്ങി. അപ്പോൾ പിന്നെ നമ്പർ 1-നെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. പെണ്ണിനെ കുത്തി പൊക്കി എണീപ്പിച്ചു. ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു ഇന്ന് അച്ഛൻ കൊടുന്ന് വന്നതാണ് പണി മാറ്റി വരുമ്പോൾ. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ ഇഷ്ടമാണെന്നൊക്കെ ഇപ്പം പറയും, പക്ഷെ അവൾക്കതൊന്നും ഇഷ്ടമല്ല. കാരണം അതിന് പ്രത്യേകിച്ച് ഒരു രുചിയൊന്നും ഇല്ലല്ലോ. കയ്യുമ്മ ഇങ്ങനെയൊക്കെ കളറാവണതിൻ്റെ ഒരു സന്തോഷത്തിൽ അത് കഴിക്കാൻ വേണ്ടി നിൽക്കണമെന്നുള്ളൂ. ഇതിങ്ങനെ കഴിക്കുക, കണ്ണാടി മുമ്പിൽ പോയി നോക്കുക കളറായോ നാവുമ്മ എന്നൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും സൂര്യൻ ഉദിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് നടക്കാൻ പോകണമെന്ന്. ഉണ്ണി അവിടെ ഉറങ്ങണോണ്ട് എനിക്ക് അധികം ദൂരം നടക്കാൻ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് അവിടെ നടത്തിച്ചിട്ട് ഇങ്ങോട്ട് വീട്ടിൽ തന്നെ കയറ്റിയിരുത്തി. അപ്പോൾ പിന്നെ ഞങ്ങളുടെ സ്നേഹപ്രകടനങ്ങൾ തുടങ്ങി. അവളുടെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കാന്നൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബായ് പറയേ ഫ്രണ്ട്സിനോടൊക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി എന്താ, ഇനി വീട്ടിലുള്ളവരൊക്കെ വരും, ഞങ്ങൾ കുളിക്കും, ഭക്ഷണം കഴിക്കും, ഉറങ്ങും, ഇത്രയേ ഉള്ളൂ.
അപ്പം ഞങ്ങളുടെ ഒരു ഈവനിങ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം.